കറക്റ്റ് പമ്പെത്തിയപ്പോ പെട്രോൾ തീർന്നു. അക്ഷയ് കുമാറിന്റെ വണ്ടി.
ഇച്ചവാ.
ഓ, എന്ത് കഷ്ടം അക്ഷയ് കുമാർ ഇത്.
അതങ്ങനെ അതാ.
അവസ്ഥ ഇതേ അവനൊക്കെ തള്ളിയാണ് ഇവിടെ എത്തിച്ചത് ഉണ്ണിക്കുട്ടൻ.
ഇച്ചവാ 200 എന്നാ ഫോണെന്നാ.
അക്ഷയ് കുമാർ വണ്ടിയൊക്കെ അഴുക്കായിട്ടിരിക്കുന്നു. ഓ എടാ, ഇടയ്ക്കൊന്ന് കഴുകടോ.
വണ്ടി ആരും കാണിക്കില്ലേ?
കാണിക്കും കാണിക്കും, തന്നെ കാണിക്കും.
കാൽക്കുലേഷനാ
എന്നാ 200.
വീഡിയോ.
ഞാൻ വീഡിയോ ഓണാണ്. അക്ഷയ് കുമാർ അതങ്ങോട്ട് മാറ്റി.
എടാ വണ്ടി എടുക്കട, പമ്പി ഇരുന്നോണ്ട്
അക്ഷയ് കുമാർ പറയണ
എടാ ഇത് ആധുനിക ഫോൺ ഓഫ് ചെയ്യാൻ പറയടാ ആദ്യം.
കളിക്കുന്നടാ.
അവിടെ ആരോ മാങ്ങയും പിടിച്ചോണ്ടിരിക്കുന്നു.
എടാ അത് മറ്റേ ചേട്ടനല്ലേ ആ യൂട്യൂബർ
മാങ്ങ എടുത്തോണ്ട് വരാൻ.
ആണോ? എടാ എടാ എടുക്കട, വണ്ടി എടുക്കട.
പച്ചക്കറി
എടാ ഇതിന്റെ ഞാൻ ഫോൺ ഓഫ് ചെയ്യാൻ പറയടാ. താക്കോല് താ.
താക്കോലോട് നീ ഇത്
താക്കോലെവിടെ?
താക്കോല് നിന്റെ കയ്യിലുണ്ട്.
ഇപ്പൊ താക്കോലെവിടെ?
എന്റെ ദൈവമേ, ഇത് ഈ ഫോണുണ്ടല്ലോ നാളെ പൊട്ടിത്തെറിച്ച് പോണം.
ആ താക്കോല് അക്വേറിയത്തില്
എന്റെ ഫോൺ പൊട്ടിത്തെറിച്ച് പോണ അക്ഷയ് കുമാറിന്റെ കാറും പൊട്ടിത്തെറിച്ച് പോകും.
എടാ പമ്പി കിടന്ന നീയൊക്കെ എന്നെ കളിക്കുന്നോ?
ആന്ന് വേറെ കാറ് വല്ലതും വന്നു കഴിഞ്ഞാൽ എന്നെ അടിക്കണ്ട കേട്ടോ.
ഓക്കെ, അപ്പൊ ബൈ ബൈ. കീ കൊടുക്കട്ടെ.
ടാറ്റാ.
ചാട്ടായ
ആ പാളി പാളി.
പെട്രോളും വണ്ടി സ്റ്റാൻഡ്.
കൂടുതൽ
എടാ ഇറങ്ങടാ, ഇനി തള്ളണം.
ഇല്ല, ആ ചെറുക്കന്റെ പവറാ.
എന്ത് കുരിശുപറിക്കുന്നതിനാ?
ഇതിനെ കാത്താളാ.
ദേ എടാ, നിങ്ങള് മൂന്നുപേരുണ്ടല്ലോ തള്ളാൻ വേണ്ടിട്ട്. ഇറങ്ങിക്കോ,
ആ തള്ളടാ.
എണീറ്റ് എണീറ്റ് ഇറങ്ങിക്കോ, പാവം.
ഇറങ്ങട്ടെ,
വേണ്ട വേണ്ട നിക്കണം.
ഇറങ്ങടാ.
ഇറങ്ങേണ്ടി വരത്തില്ല, ചെറുക്കൻ രക്ഷപ്പെടുത്തും. ചരിത്രം അങ്ങനെ.
തണ്ടട
എന്തോ
നിക്കുന്നതിന് ഓടിക്ക്.
ഇനി ഉൾക്കൊള്ളുമ്പോ വണ്ടി വിടാം.
ഏതേതോ പോണ പോക്കിൽ പോണേണ.
അടുത്ത സ്റ്റോപ്പ് ആവണേന് മുന്നേ അക്ഷയകുമാറിന്റെ സ്കിൽസ് ഒക്കെയാണ്.
സ്കിൽസൊക്കെ കൊള്ളാം, കുപ്പി പൊട്ടു. വേറെ ഒന്നുമില്ല എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ബൈ. ഗൈസ്, ഇവിടുന്ന് പെട്രോൾ അടിച്ച് കഷ്ടപ്പെട്ട് വണ്ടി ഇതാക്കിയിട്ട് വന്നിട്ട് എന്ത് ഫ്ലാഷ് ഓണാക്ക്. അയ്യോ അയ്യോ, സൗണ്ടൊക്കെ പോണു. ദേ അക്ഷയകുമാർ എന്ത് അങ്ങോട്ട് കാണിക്കേ, അങ്ങോട്ട് കാണിക്കേ.
പക്ഷേ
ഫ്രണ്ടൊന്നും കാണാൻ വയ്യ, ഇവിടെ എല്ലാം പൊക്കി വെച്ചിരിക്കുവാണ്.
മാറ്റിക്കോ, എടുത്ത് വീട് മാറ്റിക്കോ.
അക്ഷയകുമാർ
വന്ന് വണ്ടി ചാട്ടി വീട്ടിൽ പോണ്ടോ?
വണ്ടിയൊക്കെ ഇവിടെ നിന്ന് പോയി. ഗൈസ്, അവിടുന്ന് പെട്രോൾ പമ്പ് വരെ കേടായ വണ്ടി,
കേടായ വണ്ടിയൊന്നും അല്ല കേട്ടോ.
കേടായ വണ്ടി അല്ല, പഴയ വണ്ടി.
തീർന്നതാടാ.
ഇപ്പൊ ഈ പാലം എത്തിയപ്പോഴത്തേക്ക് പാലം കേറാണ്ട് ഇവിടെ കേടായിട്ട് ഇവിടെ നിൽക്കുക.
ഞാൻ ഇതുകൊണ്ടാണിത്. അല്ലല്ല നീ ഇത് ഈ സീറ്റിന്റെ ബാക്കി വെച്ച് വേണം.
ആ
എടി ഇത് തീർന്നതാടാ.
അക്ഷയകുമാർ
ആ നിന്റെ വീഡിയോ എടുക്കുന്ന മാറ്റി പാതിരാത്രി റോഡിൽ കിടന്ന് വീട്ടിൽ പോണ്ടേ?
വണ്ടി എന്താ? അതെ ഗൈസ്, പാതിരാത്രി ഇവിടെ ആരില്ലാണ്ട് ഞങ്ങൾ വെട്ടി കിടക്കും. എന്നിട്ടാണ് അക്ഷയകുമാർ ഇവിടെ വണ്ടിയൊക്കെ റെഡിയാക്കുന്നത്.
എടാ അത് അത് ചെമ്പുകമ്പി കടിച്ച് നീട്ടിക്ക്. അണ്ട് അത് ചുറ്റിയെടുത്ത് പിന്നെ അങ്ങോട്ട് മുട്ടി.
നീ ഇത് മാറ്റിക്ക് വീട്.
മെക്കാനിക്കിന്റെ ഫോട്ടോ.
എന്റെ ദൈവമേ, ആരെങ്കിലും നാട്ടുകാർ.
ഇതിപ്പോ ഞാൻ
രാത്രി നമ്മൾ എവിടെയാണ് പെട്ടേക്കുന്നത്?
ഞങ്ങളിവിടെ ഒരു ബീച്ച് റോഡിൽ വന്നിട്ട് ഇവിടെ പെട്ടിക്കുവാണ്. അക്ഷയകുമാർ പറഞ്ഞ് ഇത് ഫസ്റ്റ് ടൈം ആണ് പെട്ടേക്കുന്നത്. പക്ഷെ ഉണ്ണിക്കുട്ടൻ
ഇത് എത്രയോ തവണ അക്ഷയ് കുമാറെ, എത്രയോ തവണ
ഫസ്റ്റ് ടൈം അല്ല, ഇത് എപ്പോഴാ പെട്രോൾ പമ്പിൽ വരെ വണ്ടി ഉന്തിയാണ് പെട്രോൾ പമ്പിൽ
നീ പിന്നെ എന്തിനാടാ വലിഞ്ഞ് പിന്നെ പിന്നെ വണ്ടി കയറുന്ന?
കണ്ട നീ ഇത് ബേബി പറയുന്ന കേട്ടാ.
കയറ്റിയത്. എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞത്. പക്ഷെ അക്ഷയകുമാർ പറഞ്ഞ പോകണ്ട, വണ്ടിയിൽ പോവാന്ന്.
അത് തന്നെ.
നമ്മളല്ലേ ഞാൻ ഡാൻസ് കളിക്കുക.
നീ ഞങ്ങളെ കൂടെ പെടുത്തിയില്ലടാ. നീ ഞങ്ങളെ, നീ വണ്ടി റെഡിയാക്ക്
എങ്കിൽ നീ ഇതൊക്കെ അപ്പുറത്ത് വെച്ച് ഇന്ന ഉണ്ടല്ലോ, പൊക്കോ.
അതെ, നമ്മുടെ വീട് അവിടെ ഉണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്സ്
വിച്ചപ്പം നീ സെറ്റായിക്കൊണ്ടെങ്കിൽ
എന്നൊക്കെ പറയുന്നു.
Vichappan our engineer of the team.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അവൻ അല്ല, ഞാൻ ഒരു കഥ പറഞ്ഞുതരാം.
ആ
നമ്മള് പാലക്കാട് പറഞ്ഞ
പാതിരാത്രിയാണോ നിന്റെ കഥ? എനിക്ക് കേൾക്കണ്ട.
പറയടാ, പാതിരാത്രി അല്ലേ?
പാലക്കാട് ചുരത്തി പെട്ട് കിടന്ന, അല്ല പാലക്കാട് ചുരമില്ല,
കോഴിക്കോട്, വയനാട്.
വയനാട് ചുരത്തി പെട്ട് കിടന്നപ്പോ അക്ഷയകുമാറിന് പറയാം അവനല്ലേ നമ്മൾ അല്ല അവനാണ് നമ്മളെ രക്ഷപ്പെടുത്തി.
എടാ ഞാനേ ഡിപ്ലോമ ഓട്ടോമൊബൈൽ പഠിച്ച ആളാ.
ഓർമ്മ
എന്ത് പഠിച്ചാലും എന്താ ഗുണം?
എന്ത് ഗുണം, എന്ത് ഗുണം നീ പഠിച്ചിട്ട്.
ഇവ പഠിക്കാത്ത ഇവനാ ഇത് ചെയ്യുന്നത്. എന്ത് അനന്തു, അനന്തു എന്നുള്ള പേരെന്താ?
അത് തന്നെ വിച്ചപ്പ ഇങ്ങോട്ട് നോക്കിക്കേ.
വിച്ചപ്പൻ. വിച്ചപ്പൻ ഫ്യൂച്ചർ എഞ്ചിനീയർ ആണ്.
Thank you thank you.
yes, ഇവനാണ് വണ്ടിയൊക്കെ പഠിക്കാണ്ട് റെഡിയാക്കിയത്.
അവൻ പഠിക്കാതെ വണ്ടി റെഡിയാക്കി, ഇവൻ പഠിച്ചിട്ട് വണ്ടി കൊണ്ട്
എടാ വിച്ചപ്പ ഞാൻ റെഡിയാക്കി
അതെ
റെഡിയാക്കുന്നു.
തരാടാ, ഇങ്ങ് പിടിച്ചേ.
അങ്ങനെ ഞങ്ങള് അക്ഷയകുമാർ വണ്ടി റെഡിയാക്കി ഓടിക്ക്.
Bangalore highway വഴി കയറുന്ന വേദന വിട്ടു.
അക്ഷയകുമാർ, ഓ അക്ഷയകുമാർ,
വാ,
എടാ നടുറോഡാണ് ഏർക്ക ഈ വണ്ടി.
എടാ വിയർത്ത് കുളിക്കുന്നു ഗൈസ്.
അതിനിപ്പോ എന്താ നാട് റോഡാണെങ്കിലും
അതെ,
അത് തന്നെ,
റോഡ് ഓടിച്ചല്ലേ കേടായത്.
പക്ഷെ ഒരു പാട്ട് തുള്ളിട്ട് വന്നാലും
എന്താണ്
അത് നമുക്ക് എല്ലാവർക്കും കൂടെ തുള്ളിട്ട് പോവാം.
മൊത്ത ക്രിക്കറ്റിലെ സെഞ്ചുറി അല്ല പാട്ടിട്ട് തരാം.
ബൈക്ക് പോണവനൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് എന്താ പറ്റാ?
ഇപ്പൊ ബൈക്കിരുന്ന് പോയത്.
പോയി പോയി അവൻ പോയി അവൻ പോയി അവൻ പോയി.
അവനിപ്പോ പെടഞ്ഞാണിപ്പോ.
ഓ ഗൈസ്,
അക്ഷയകുമാർ സ്റ്റാർട്ടാക്കി
ആറടി മണ്ണിൽ ഉറങ്ങിയല്ലോ.
വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പൊ അറിയാം സ്റ്റാർട്ടായെന്ന്.
പാടി ഒരു പാട്ടിട്ട് പാടി.
അത് തന്നെ,
സ്റ്റാർട്ടാക്കി നോക്കട്ടെ, സ്റ്റാർട്ടാക്കിയേ.
ബ്ലൂടൂത്ത് എന്ത് ചെയ്താ എടുത്തോണ്ട് പോയി.
ബ്ലൂടൂത്ത് അവിടെ ഇരിപ്പുണ്ട്. മോനെ വിഷയം.
എന്റെ മോനെ വിഷയം
അതാണ് അക്ഷയ് കുമാർ.
എന്താണ് അക്ഷയകുമാർ? എടാ നമ്മള്
യെസ്, നമ്മൾ നമ്മൾ നമ്മൾ
ഞങ്ങൾ ഇനി വണ്ടിയിൽ കയറാൻ പോവാണ്.
അതെ ഗൈസ്, ദേ നമ്മളെ വണ്ടിയിൽ പോയി പോയി, ഓട് ഓട്.
യെസ് ഗൈസ്, അക്ഷയകുമാർ പാലൊക്കെ കയറി പോണ്. അവനെ റിട്ടേൺ വിളിക്കും. ഇനി അപ്പൊ എന്തൊരു വിയർപ്പായിരുന്നല്ലേ?
ഓ
പക്ഷെ വിയർപ്പല്ലല്ലോ, ചൂട്.
ഷോ, വിയർത്ത് കുളിച്ചല്ലേ നമ്മള്.
അതെ, വിയർത്ത് വിളിച്ചു, ടു ഹോട്ട്.
ഷോ,
അതെ,
രാത്രി എത്ര മണി? എത്ര മണി? 12 മണിയായി.
കേരളത്തിലെ ചൂട് ഭയങ്കര കൂടുതലാണ്.
ഓഫ ഇനി ഓണാവോ? ചെരുപ്പൊക്കെ എടുത്ത്
ചെരുപ്പില്ലാതൊക്കെ വരുന്ന ചേച്ചി
തുള്ളു മാറ്റിട്ടാ.
ഡ്രസ്സുള്ളൂ.
അക്ഷയകുമാർ,
ഞാൻ റെഡി, താൻ വരമായി.
അപ്പൊ നമ്മുടെ ഇപ്പൊ റോഡിൽ നിന്ന് നിൽക്കുവായിരുന്നു. കുറെ നേരം അവിടെ പോസ്റ്റ് ഇട്ടില്ലേ അക്ഷയകുമാർ. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവാ, രാത്രിയായി.
വണ്ടിക്ക് ചെറിയ പണി കിട്ടിയത്
വണ്ടിക്ക് ചെറിയ പണിയുണ്ട്, പക്ഷെ എഞ്ചിനീയേഴ്സും മെക്കാനിക്സും ഉള്ളത് കൊണ്ടിട്ട് ഞങ്ങളത് റെഡിയാക്കി.
അതെ,
Thanks for the life.
എന്നോടല്ലേ.
Okay guys,
Okay guys, bye.
ഞങ്ങളെ ആ പാട്ടിരുന്ന് ഞാനൊരു കാര്യം പറയട്ടെ.
കാര്യം പറഞ്ഞോ.
ആ ഒരു കാര്യം പറ, ഒരു കാര്യം പറ.
ഒരു കാര്യം, ഒരു കാര്യം.
ഒരു കാര്യമേ പറയാവുള്ളൂ.
ഞങ്ങളവിടെ ഞങ്ങൾ രാത്രി വന്നപ്പോ എലക്ഷൻ ആയതുകൊണ്ട് പോലീസ് പിടിച്ച് ഞങ്ങളുടെ ഡിക്കിയൊക്കെ തുറപ്പിച്ച് എന്താ എവിടെ പോവാണെന്നൊക്കെ ചോദിച്ചു.
പിന്നെ ഡിക്കിക്കകത്ത് പിന്നെ കുറെ ടൂൾ ബോക്സ് മാത്രമായിട്ട് വിട്ട്
അതെ, ഞങ്ങളുടെ പണിയായുധങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എവിടെ പോവാണെന്ന് ചോദിച്ചിട്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടു.
അടിക്ക് വേണമെങ്കിൽ ഒന്ന് കാണിച്ചേക്ക്.
വേണ്ട,
ഡിക്കി ഡിക്കി കാണിക്കല്ലേ.
വേണ്ട.
എലക്ഷൻ ആയത് കൊണ്ടിട്ട് എല്ലാരും അപ്പം സൂക്ഷിച്ച് ട്രാവൽ ചെയ്യുക.
അതെല്ലാവരും നമ്മള് സീനില്ല.
എന്തെങ്കിലും ബോംബോ സാധനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാണ്ടിരിക്കുക അല്ലേ?
അത് തന്നെ.
അതെ, അത് ആവശ്യങ്ങൾക്ക് മാത്രം
ബോംബെ നമ്മളെന്തിനാ ബോംബ് കൊണ്ടുവന്നത്?
അതെ, ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക.
ഉപയോഗിക്കുക, വേണ്ട സമയത്ത് എടുത്ത് എറിഞ്ഞ് കളിക്കുക,
ഈ അതെ, വല്ല ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ
യെസ് ഗൈസ്,
പൊട്ടിച്ച് കളിക്കുക, അത്രേ ഉള്ളു. വേറെ ഡീലൊന്നും വേണ്ട.
അതെ, അല്ലാണ്ട് വണ്ടിയിലൊന്നും വെച്ച് ക്യാരി ചെയ്യരുത്.
അത് തന്നെ.
അതെ,
പോലീസ് പിടിച്ചാ പിന്നെ അവര് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യണുണ്ടായിരുന്നു.
ഓ അത് സീനാ.
വെറുതെ സീനാവും.
വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ ക്യാമറ ഉണ്ടായിരുന്നു.
അവിടെ ക്യാമറ കണ്ണുകളോട് പുറകിലോട്ട് എന്റെ ഡിക്കിയുടെ കൂട്ടത്തിൽ വന്നത്.
അതെ, അവര് ഡിക്കിയും എടുത്ത് നമ്മളെല്ലാരും എടുത്തിട്ടുണ്ട്. ഞാൻ യോക്കെ കാണിച്ചിരുന്നു.
ആ
വന്നാൽ നിന്നെ കോരിയെടുത്തു ഞാനാ.
അങ്ങനെ അപ്പൊ
അപ്പൊ ഗുഡ് നൈറ്റ് എല്ലാവർക്കും. Happy
Happy new year, happy Vishu, happy new year.
Happy new year. അല്ല, sorry.
happy Vishu.
Happy
Okay, bye.
Okay
bye
ഞങ്ങള്
bye.
bye.
എല്ലാരും ഉറക്കം വന്നിരിക്കുക.
ഓക്കേടാ ഉമ്മടാ.
രാത്രി 12:30 1 മണിയൊക്കെ ആയി. ഞങ്ങള് വീട്ടില് എങ്ങനെങ്കിലും എത്തട്ടെ.
അപ്പൊ happy Vishu, happy Easter, happy new year.
ഇനി അടുത്ത ദിവസം എവിടെങ്കിലും മമ്മി വണ്ടി കേടായില്ലെങ്കിൽ അല്ലേ കാണിക്കല്ലേ ശേഖമാർ.
Yeah, it's probably the biggest scene avatar. It's probably the biggest scene long, long time.
കൊറേ വീണപ്പോ.
Yeah, bye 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 bye.
Okay guys, bye. എല്ലാരും നല്ല ഉറക്കപ്പിച്ചാണ്. Bye bye, see you.